കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ ഒരു അദൃശ്യ ഗ്രൂപ്പ് ഈയിടെയായി കോൺഗ്രസിനകത്ത് സജീവമാണ്. എന്നാൽ വലിയ പ്രതീക്ഷകളോടെ കെ പി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കൈപിടിച്ച് കയറ്റിയ സണ്ണി ജോസഫിന്റെ ചില തീരുമാനങ്ങൾ ഈ ഗ്രൂപ്പിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കർശന നിർദ്ദേശമുണ്ടായിരുന്നിട്ടും നിലപാടിൽ വെള്ളം ചേർക്കുന്ന അധ്യക്ഷൻ ഇപ്പോൾ കോൺഗ്രസിന് ഒരു തലവേദനയാകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത് ന്യായീകരിച്ചുകൊണ്ട് കെ പി സി സി അധ്യക്ഷനായ സണ്ണി ജോസഫിന്റെ നീക്കം ഇപ്പോൾ വീണ്ടും അഭ്യൂഹങ്ങൾക്ക് തുടക്കം വെച്ചിരിക്കുകയാണ്. എം എൽ എ അല്ലേ, സഭയിൽ വരുമെന്നും പാർട്ടി എടുക്കേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട് എന്നും SUNny JOSEPH പ്രതികരിച്ചിരുന്നു. രാഹുലിന് നിയമസഭയിലെത്താൻ അവകാശമുണ്ടെന്ന് കാസർഗോഡ് എം പിയായ രാജ്മോഹൻ ഉണ്ണിത്താനും പറഞ്ഞു. എം എൽ എ എന്ന നിലയിൽ രാഹുലിന് സഭയിലെത്താൻ നിയമസഭാ സ്പീക്കർ അനുമതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ആരോപണ വിധേയരായവർ എല്ലാവരും സഭയിൽ ഉണ്ടല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായാണ് രാഹുലിനെതിരെ നടപടിയെടുത്തതെന്നും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വ്യക്തിയെക്കുറിച്ച് മറിച്ച് ഒരു അഭിപ്രായമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതാക്കളുടെ പിന്തുണ വ്യക്തിപരമാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. K P C C president പറഞ്ഞതിൽ മറ്റൊരു അഭിപ്രായമില്ല എന്നും പാർലമെന്ററി പദവിയിൽ നിന്ന് പുറത്താക്കിയതാണ് എന്നും എം എം ഹസനും വ്യക്തമാക്കി. നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അയാൾക്ക് വരാം, വരാതിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുലിന്റെ സഭയിലെ സാന്നിധ്യം കെ പി സി സി നേതൃയോഗം ചർച്ച ചെയ്യുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പിയും വ്യക്തമാക്കിയിരുന്നു. രാഹുൽ സഭയിലെത്തിയതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നും പാർട്ടിയിൽ നിന്ന് നേരത്തെ തന്നെ പുറത്താക്കിയതാണെന്നും ഇതേക്കുറിച്ച് പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നും കെ മുരളീധരനും പറഞ്ഞു. ധാർമ്മിക പ്രശ്നം ഇടതുപക്ഷത്തു നിന്നാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.